Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സുവിശേഷങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ആത്മനിയോഗം പ്രാപിച്ച ആദ്യത്തെ ആൾ ആര്? ഉത്തരം ശിമിയോൻ. ലൂക്കോസ് രണ്ടാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ. ക്വസ്റ്റ്യൻ: കനവിൽ കഷ്ടമനുഭവിച്ച വ്യക്തി ആര്? ഉത്തരം പീലാത്തോസിൻ്റെ ഭാര്യ. മത്തായി ഇരുപത്തിയേഴാം അധ്യായം പതിനേഴ് മുതൽ പത്തൊൻപത് വരെ. ക്വസ്റ്റ്യൻ: നിൽക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് നിൽക്കുന്നതെന്ത്? ഉത്തരം ശൂന്യമാക്കുന്ന മ്ലേച്ഛത. മർക്കോസ് പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യം. ക്വസ്റ്റ്യൻ: കലഹത്തിൽ കൊല ചെയ്ത കലഹക്കാരോട് കൂടെയുള്ള കുലപാതകൻ ആര്? ഉത്തരം ബറബ്ബാസ്. മർക്കോസ് പതിനഞ്ചാം അധ്യായം ഏഴാം വാക്യം. ക്വസ്റ്റ്യൻ: എവിടെ നിന്ന് വരുന്നുവെന്ന് അറിയില്ല, എവിടേക്ക് പോകുന്നുവെന്നും അറിയില്ല, പക്ഷേ എൻ്റെ സ്വരം കേൾക്കാൻ കഴിയും. ഞാൻ ആര്? ഉത്തരം കാറ്റ്. യോഹന്നാൻ മൂന്നാം അധ്യായം എട്ടാം വാക്യം. ക്വസ്റ്റ്യൻ: വിതയ്ക്കുമ്പോൾ ഏറ്റവും ചെറിയത്, വളരുമ്പോൾ ഏറ്റവും വലിയത് എന്ത്? ഉത്തരം കടുകുമണി. മത്തായി പതിമൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: വചനപ്രകാരം ഉപകാരികൾ എന്ന് പറയുന്നത് ആരെയാണ്? ഉത്തരം ജാതികളുടെ മേൽ അധികാരം നടത്തുന്നവരെ. ലൂക്കോസ് ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം. ക്വസ്റ്റ്യൻ: പ്രാണനെ നേടുവാൻ അത്യാവശ്യമായും വേണ്ടുന്ന സ്വഭാവഗുണം ഏത്? ഉത്തരം ക്ഷമ. ലൂക്കോസ് ഇരുപത്തിയൊന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. ക്വസ്റ്റ്യൻ: രക്ഷയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? ഉത്തരം യഹൂദന്മാരുടെ ഇടയിൽ നിന്ന്. യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ നഗരങ്ങളിൽ തിരുവചനപ്രകാരം സംസാരശൈലി വ്യത്യസ്തമായിരുന്ന നഗരമേത്? ഉത്തരം ഗലീല. മത്തായി ഇരുപത്തിയാറാം അധ്യായം അറുപത്തി ഒൻപത് മുതൽ എഴുപത്തി മൂന്ന് വരെ. ക്വസ്റ്റ്യൻ: ദൈവരാജ്യത്തെ കാത്തിരുന്ന ധൈര്യമുള്ള ശ്രേഷ്ഠനായ മന്ത്രി ആര്? ഉത്തരം അരിമത്യയിലെ യോസഫ്. മർക്കോസ് പതിനഞ്ചാം അധ്യായം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: പുതിയ നിയമവിശ്വാസികൾ ഓർത്തിരിക്കേണ്ട പഴയ നിയമ സ്ത്രീ ആര്?
ഉത്തരം ലോത്തിന്റെ ഭാര്യ. ലൂക്കോസ് പതിനേഴാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ക്വസ്റ്റ്യൻ: മനുഷ്യർ വളരുന്നതിനനുസരണമായി അവയവങ്ങളും വളരുകയും ഭാരം കൂടുകയും ചെയ്യാറുണ്ട്. എന്നാൽ വളർച്ചയിലല്ലാതെ തന്നെ ഭാരം കൂടുന്ന അവയവം ഏത്? ഉത്തരം കണ്ണ്. മത്തായി ഇരുപത്തിയാറാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം. ക്വസ്റ്റ്യൻ: മനുഷ്യനെ അശുദ്ധനാക്കുന്ന ദോഷങ്ങൾ പുറപ്പെടുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. മർക്കോസ് ഏഴിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ. ക്വസ്റ്റ്യൻ: കേരളത്തിലെ രണ്ട് ജില്ലകളിൽ ഒരേ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലം സുവിശേഷങ്ങളിൽ മാത്രം നാൽപ്പത് ഇടങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഏതാണ് ആ സ്ഥലം? ഉത്തരം കല്ലറ. മർക്കോസ് പതിനാറിൻ്റെ എട്ട്. തിരുവനന്തപുരം, കോട്ടയം ജില്ലകളിൽ. ക്വസ്റ്റ്യൻ: മഞ്ഞുപോലെ വെണ്മയുള്ള വസ്ത്രം ധരിച്ച് ഭൂമി കുലുക്കി മിന്നലിൻ്റെ രൂപത്തിൽ വന്നതാര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. മത്തായി ഇരുപത്തിയെട്ടിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മുഴുവൻ ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്ന കൽപ്പനകളേത്? ഉത്തരം: നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. മത്തായി ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെ. ക്വസ്റ്റ്യൻ: ഈ വ്യക്തി ഭൂമിയിൽ ജനിക്കാതിരുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് നല്ലതായിരുന്നു. ആരായിരുന്നു ആ വ്യക്തി? ഉത്തരം ഇസ്കരിയോത്താ യൂദാ. മത്തായി പത്തിൻ്റെ നാല്, ഇരുപത്തിയാറിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ശത്രുക്കളായിരുന്ന രണ്ടു പേർ യേശുവിൻ്റെ മരണത്തോടനുബന്ധിച്ച് മിത്രങ്ങളായി. ആരൊക്കെയായിരുന്നു അവർ? ഉത്തരം ഹെരോദാവ്, പീലാത്തോസ്. ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: വിപുലമായ രീതിയിൽ പിറന്നാൾ ആഘോഷിച്ച വ്യക്തി ആര്? ഉത്തരം ഹെരോദാവ്. മത്തായി പതിനാലിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: കുളി കഴിഞ്ഞ വ്യക്തി വീണ്ടും വൃത്തിയാക്കേണ്ട ശരീരഭാഗമേത്? ഉത്തരം കാൽ. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ദൈവദൂതനായ മനുഷ്യൻ ആര്? ഉത്തരം യോഹന്നാൻ സ്നാപകൻ. മത്തായി പതിനൊന്നിൻ്റെ പത്ത്, ലൂക്കോസ് ഏഴിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: എപ്പോഴും അരികിലുള്ളതും നന്മ ആവശ്യവുമായ കൂട്ടർ ആരാണ്? ഉത്തരം ദരിദ്രർ. മർക്കോസ് പതിനാലിൻ്റെ ഏഴ്.
ക്വസ്റ്റ്യൻ: കത്തും തീയല്ല, കലങ്ങും വെള്ളവുമല്ല, എന്ത്? ഉത്തരം ഹൃദയം. ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ മുപ്പത്തിരണ്ട്, യോഹന്നാൻ പതിനാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: എനിക്ക് നാലക്ഷരം, രണ്ട് പുരുഷനാമങ്ങൾ എന്നിലുണ്ട്. ഗമനവും ആഗമനവും എന്നിലൂടെയാണ്. ഞാൻ ആര്? ഉത്തരം പടിപ്പുര. രണ്ട് പുരുഷനാമങ്ങൾ പപ്പു, ടിപ്പു. ഗമനവും ആഗമനവും എന്നിലൂടെയാണ്. പടി. ഞാൻ പടിപ്പുര. ലൂക്കോസ് പതിനാറിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: ഞാൻ ജീവനുള്ളവയുടെയെല്ലാം അവസാനമാണ്. ഒരു സ്ത്രീയുടെ പേരും സുഗന്ധവും യുദ്ധവും എന്നിലുണ്ട്. എനിക്ക് മൂന്നക്ഷരം. ഞാൻ ആര്? ഉത്തരം ഞാൻ മരണം. സ്ത്രീയുടെ പേര് രമ, സുഗന്ധം മണം, യുദ്ധം രണം. ഞാൻ മരണം. ലൂക്കോസ് ഒൻപതിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മനസ്സിലാകത്തക്കവണ്ണം പ്രവർത്തനങ്ങൾ പ്രകടമാക്കുന്ന വൃക്ഷം ഏത്? ഉത്തരം അത്തി. മത്തായി ഇരുപത്തിനാലിൻ്റെ മുപ്പത്തിരണ്ട്.
ക്വസ്റ്റ്യൻ: സുവിശേഷങ്ങളിൽ അഞ്ചിടത്ത് കാണുന്ന ഒരു രോഗം. അത് ഇടത്തുനിന്ന് വലത്തേക്ക് വായിച്ചാലും വലത്തുനിന്ന് ഇടത്തേക്ക് വായിച്ചാലും ഓരോ രോഗങ്ങളുടെ പേര് ലഭിക്കും. ഏതൊക്കെയാണ് ആ രോഗങ്ങൾ? ഉത്തരം പനി. മറ്റൊരു രോഗം നിപ. മത്തായി എട്ടിൻ്റെ പതിനാല് പതിനഞ്ച്. ക്വസ്റ്റ്യൻ: അറിയാത്തതിനെ നമസ്കരിച്ചിരുന്നവർ ആരായിരുന്നു? ഉത്തരം ശമര്യർ. യോഹന്നാൻ നാലാം അധ്യായം ഒൻപത് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: പഴയ നിയമ പ്രവാചകന്റെ ആത്മാവോടുകൂടി വന്ന പ്രവാചകനേക്കാൾ ശ്രേഷ്ഠനായ പുതിയ നിയമ വ്യക്തി ആര്? ഉത്തരം യോഹന്നാൻ സ്നാപകൻ. മത്തായി പതിനൊന്നിൻ്റെ ഒൻപത് പതിനൊന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഒരു അവയവം ശുദ്ധമായാൽ ഭാഗ്യവാൻ എന്ന പദവി ലഭിക്കുന്നതോടൊപ്പം ദൈവിക ദർശനവും ലഭിക്കും. ഏതാണ് ആ അവയവം? ഉത്തരം ഹൃദയം. മത്തായി അഞ്ചാം അധ്യായം എട്ടാം വാക്യം. ക്വസ്റ്റ്യൻ: വസിപ്പാൻ യോഗ്യമാണ് ഈ വനം. ഈ വനത്തിന് മരങ്ങളോ കാട്ടുമൃഗങ്ങളോ ഇല്ല. ഏതാണ് ഈ വനം? ഉത്തരം ഭവനം. മത്തായി ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിയെട്ട്.
ക്വസ്റ്റ്യൻ: കേരളത്തിലെ ഒട്ടുമിക്ക വീട്ടുമുറ്റങ്ങളിലും കാണുന്ന ഒരു ഔഷധച്ചെടിയെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ ഔഷധച്ചെടി? ഉത്തരം തുളസി. മത്തായി ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: വിദ്യാഭ്യാസം തീരെയില്ല, ശാസ്ത്രത്തിൽ അതിനിപുണൻ ആര്? ഉത്തരം യേശു. യോഹന്നാൻ ഏഴിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണത്തിലെ ഘനമേറിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം ന്യായം, കരുണ, വിശ്വസ്തത. മത്തായി ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: യോഹന്നാൻ്റെ ഉപദേശങ്ങളിൽ ഏത് മാർഗത്തിനായിരുന്നു പ്രാധാന്യം കൊടുത്തിരുന്നത്? ഉത്തരം നീതിമാർഗം. മത്തായി ഇരുപത്തിയൊന്നിൻ്റെ മുപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: സുവിശേഷങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് നാല് സുവിശേഷങ്ങളിൽ ഒന്നിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. സുവിശേഷമേത്? വാക്യമേത്? ഉത്തരം സുവിശേഷം യോഹന്നാൻ എഴുതിയ സുവിശേഷം. വാക്യം യോഹന്നാൻ ഇരുപതിൻ്റെ മുപ്പത്തി ഒന്ന്. എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. ക്വസ്റ്റ്യൻ: പ്രവാചകന്മാരും പ്രമാണവും പ്രതീക്ഷയോടെ പ്രത്യാശിക്കുന്നതെന്ത്? ന്യായപ്രമാണവും പ്രവാചകന്മാരും എന്നതിന് നിർവചനമായി വരുന്ന വാക്യമേത്? ഉത്തരം മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്വിൻ. ന്യായപ്രമാണവും പ്രവാചകന്മാരും ഇത് തന്നെ. മത്തായി ഏഴിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഒരു സ്ത്രീയും ഒരു മൃഗവും അഗ്നിയും എന്നിലുണ്ട്. എനിക്ക് ഏഴക്ഷരം. ഒരു സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഞാൻ ആര്? ഉത്തരം തീവട്ടിപ്പന്തങ്ങളും. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം മൂന്നാം വാക്യം. ക്വസ്റ്റ്യൻ: ദൈവിക കൽപ്പനകൾ കുറ്റമില്ലാത്തവിധം അനുസരിച്ച് നീതിയോടെ നടന്നിരുന്ന ഭാര്യാഭർത്താക്കന്മാർ ആരായിരുന്നു? ഉത്തരം എലിശബത്ത്, സക്കരിയ പുരോഹിതൻ. ലൂക്കോസ് ഒന്നിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ആകാശത്തുനിന്ന് തീയിറക്കി മനുഷ്യരെ ദഹിപ്പിച്ചു കളഞ്ഞ പ്രവാചകൻ ആര്? എത്ര പേരെയാണ് ദഹിപ്പിച്ചത്? ഉത്തരം ഏലിയാവ്, നൂറ്റി രണ്ട് പേരെ. ലൂക്കോസ് ഒൻപതിൻ്റെ അൻപത്തിനാല്, രണ്ട് രാജാക്കന്മാർ ഒന്നിൻ്റെ ഒൻപത് മുതൽ പതിനാല് വരെ.
ക്വസ്റ്റ്യൻ: ന്യായവിധി ദിവസം പുതുതലമുറയോടൊപ്പം ഉയർത്തെഴുന്നേറ്റ് കുറ്റം വിധിക്കുന്ന പഴയ തലമുറക്കാർ ആരൊക്കെ? ഉത്തരം: നിനവേക്കാർ, തെക്കേ രാജ്ഞി. മത്തായി പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട്, ലൂക്കോസ് പതിനൊന്നിൻ്റെ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ന്യായവിധി ദിവസത്തിൽ സഹിക്കാൻ കഴിയാതിരിക്കുന്നത് ആർക്ക് അഥവാ എന്തിന്? ഉത്തരം: കോരസീൻ, ബത്സയിദ, കഫർന്നഹൂം തുടങ്ങി പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ കൈക്കൊള്ളാതെയും അവരുടെ വചനങ്ങളെ കേൾക്കാതെയുമിരിക്കുന്ന വീടുകൾക്കും പട്ടണങ്ങൾക്കും. മത്തായി പത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: വെളിച്ചത്തെ വെറുക്കുന്ന വ്യക്തികൾ ആര്? ഉത്തരം: തിന്മ പ്രവർത്തിക്കുന്നവർ എല്ലാം. യോഹന്നാൻ മൂന്നിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: അധികാരത്തോടെ ഉപദേശിക്കുന്നതാര്? അധികാരമില്ലാതെ ഉപദേശിക്കുന്നതാര്? ഉത്തരം: അധികാരത്തോടെ ഉപദേശിക്കുന്നത് യേശു, അധികാരമില്ലാതെ ഉപദേശിക്കുന്നത് ശാസ്ത്രിമാർ. ക്വസ്റ്റ്യൻ: ഞാനൊരു വസ്ത്രമാണ്, എനിക്ക് മൂന്നക്ഷരം, എന്നിലൊരു സംഗീത ഉപകരണം ഒളിച്ചിരിപ്പുണ്ട്. ഞാൻ ആര്? ഉത്തരം: ഞാൻ പുതപ്പ്, സംഗീത ഉപകരണം തപ്പ്. മത്തായി അഞ്ചിൻ്റെ നാൽപ്പത്. ക്വസ്റ്റ്യൻ: വരുവാനുള്ള ഏലിയാവ് ആര്? ഉത്തരം: യോഹന്നാൻ സ്നാപകൻ. മത്തായി പതിനൊന്നിൻ്റെ പതിനൊന്ന് മുതൽ പതിനാല് വരെ. ക്വസ്റ്റ്യൻ: ഭിക്ഷ യാചിപ്പാൻ ലജ്ജയാണ്, തൂമ്പാപ്പണിക്ക് ആരോഗ്യവുമില്ല. ആർക്ക്? ഉത്തരം: ധനവാനായ ഒരു മനുഷ്യൻ്റെ ഒരു കാര്യവിചാരകന്. ലൂക്കോസ് പതിനാറിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ. ക്വസ്റ്റ്യൻ: കാർഷിക മേഖലയുമായി അടുത്ത ബന്ധമുള്ള എനിക്ക് നാലക്ഷരമാണുള്ളത്. എൻ്റെ ഒരക്ഷരം മാറ്റി അതിനോട് സാമ്യമുള്ള മറ്റൊരക്ഷരം ചേർത്താൽ ഞാൻ സുപരിചിതമായ ഒരു സംഗീത ഉപകരണമാണ്. മൂന്ന് സുവിശേഷങ്ങളിലായി പന്ത്രണ്ട് ഇടങ്ങളിൽ എന്നെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഞാൻ ആര്? ഉത്തരം: ഞാൻ വയലിൽ. സംഗീത ഉപകരണം വയലിൻ. മത്തായി പതിമൂന്നിൻ്റെ ഇരുപത്തിയേഴ്. ക്വസ്റ്റ്യൻ: മത്സ്യം, ആഭരണം, രേഖ, ശിശു അഥവാ കുഞ്ഞ് എന്നിവയൊക്കെയുള്ള നാലക്ഷരമുള്ള ഒരു ഭക്ഷണമാണ് ഞാൻ. എൻ്റെ പേരെന്ത്? മത്സ്യമേത്? ആഭരണമേത്? രേഖയും ശിശുവും ഈ പദത്തിൽ എന്താണ്? ഉത്തരം: വാളവര. മത്സ്യം വാള, ആഭരണം വള, രേഖ വര, ശിശു വാവ. ലൂക്കോസ് പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യം. Thanks for watching.